ഞങ്ങളാണ് അനുവിന്റെ പി ആർ എന്നത് കേട്ടപ്പോണ്ടല്ലോ, എവിടെ പോയാലും അത് കേൾക്കുമ്പോ ഭയങ്കര പ്രൗഡ് തോന്നുന്നുണ്ട്. ആ ഗ്രാൻഡ് ഫിനാലെ സമയത്ത് ആര് വിൻ ചെയ്യുന്നത്, അപ്പം കുറെ പേര് ഞാൻ ചെയ്യണമെന്നുള്ള പ്രാർത്ഥനയിലേക്ക് നിൽക്കുമ്പോ അവർ കരയുന്നുണ്ട്. ഹലോ, നമസ്കാരം, ഗുഡ് ഈവനിങ്. എന്താ ഉഷാറില്ലാത്ത? ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടോ ഇത്രയും ക്രൗഡ് ഉണ്ടാവുമെന്ന്. സത്യം. ആ, ഞാൻ ഫസ്റ്റ് ടൈമാണ് കേക്ക് മിക്സിന് വരുന്നത്. ഞാൻ കണ്ടിട്ടേ ഉള്ളൂ ലുലു മാളിലൊക്കെ. ഭയങ്കര ആഗ്രഹമായിരുന്നു ഈ കേക്കൊക്കെ ഇങ്ങനെ വാരി ഇടാനൊക്കെ.
എങ്ങനെയുണ്ടായിരുന്നു ശരിക്കും? സത്യം പറഞ്ഞതൊന്നും കഴിച്ചില്ലേ?
ഇല്ല, ഞാൻ കഴിച്ചില്ല. ഷിയാ ഷിയാസിന്റെ പോക്കറ്റിനകത്ത് എടുത്തിട്ടുണ്ടോ എന്നൊരു ഡൗട്ട്.
ഞങ്ങളിങ്ങനെ പ്രത്യേകം പറയണ്ടായിരുന്നു കഴിക്കരുത്. ഒരു സംശയമുണ്ട്. ഷിയാസ്ക സത്യം പറ കേട്ടോ.
അല്ല, ഷിയാസ്ക എന്റെ ചെവിയിൽ പറയുന്നുണ്ടായിരുന്നു കുറച്ചെടുത്ത് നമുക്ക് കയ്യിലെടുത്ത് വെക്കാൻ പോകുന്ന വഴിക്ക് കഴിക്കാന്നൊക്കെ.
അല്ലല്ല, ഇവ ഇവിടെ മൂക്കട്ടെ ടൗലാണ്.
ചോദിച്ചു മേടിക്കാന്ന് പറയുന്നത് ഇതാണ്. സാറിനുള്ള പോട്ടെ. ഷിയാസ്ക പാവുണ്ട് കൊച്ച്,
ആ, അപ്പം ആ, സുഖമില്ലാണ്ടിരിക്കുകയാണ്. മൂന്ന് മാസമായി ഞാൻ വീ- വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട്. അറിയാലോ, ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് മൂന്ന് മാസമായി. അപ്പൊ ഇത് ക്രൗഡ് കാണുമ്പോ എന്താന്നറിയില്ല, ആദ്യമായിട്ട് കാണുന്ന പോലെയൊക്കെ ഭയങ്കര ടെൻഷൻ. ടെൻഷനല്ല, എന്തോ പോലെ ആ, ഒരു ഷൈ. അപ്പം
ഒരു മടിയുണ്ടെന്ന്, നാണമൊക്കെ ഉണ്ട്.
ആ, മടിയല്ല, ഒരു നാണം.
ഉം. ഇല്ലേ? നാണം ഇതാണ്.
ആ, ഒരു നാണം, സംസാരിക്കുന്ന നാണം. അല്ലെങ്കിൽ ഞാൻ മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ഞാൻ ഭയങ്കര എന്താ പറയണ്ടേ, ഉം, എനിക്ക് പേടിയില്ലാണ്ട് ഞാൻ കൂളായിട്ടാണ് സംസാരിച്ചോണ്ടിരുന്നത്. പക്ഷെ അറിയില്ല, ക്യാമറ അല്ല, ക്യാമറ ക്യാമറ പേടിയില്ല എനിക്ക്.
ക്യാമറ ഇല്ല എവിടെയെന്ന് പേടിക്കണ്ടെന്ന്.
ആ- എനിക്ക് ഓഡിയൻസിനെ കാണുമ്പോ ഓഡിയൻസിനെ കാണുമ്പോ പേടിയല്ല, നാണം.
ബിഗ് ബോസിന്റെ ഓഡിയൻസിനെ കാണുമ്പോ പേടിയാവുണ്ട്, ഒരു മടി, നാണം, കുഴപ്പമില്ലടാ.
അതെ അതെ.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ബിഗ് ബോസിന് ഇറങ്ങിയിട്ട് ഇപ്പം എനിക്ക് തോന്നുന്നു വന്ന അന്ന് മുതൽ ഈ ഓഡിയൻസിന്റെ അടുത്തേക്ക് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ?
അല്ല, ഇന്നലെ മുതലാ തുടങ്ങിയത്, ഇന്നലെയാ.
ഇന്നലെ മുതൽ തുടങ്ങി. എങ്ങനെയുണ്ട് ഞങ്ങളൊക്കെ നേരിട്ട് ഇങ്ങനെ കാണുമ്പോ?
സന്തോഷം, ഭയങ്കര സന്തോഷം. വന്നപ്പോ തന്നെ കാറിന് കാറവിടെ പാർക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ ഒരുപാട് പേര് കണ്ടിട്ട് വന്ന് ഫോട്ടോസ് ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അവരുടെ ആ ഒരു സ്നേഹം പ്രകടിപ്പിക്കുന്നുണ്ടായിരുന്നു. അത് കണ്ടപ്പോ എനിക്ക് എന്താ പറയണേ, എനിക്ക് വയ്യ, എനിക്ക് ഇതിൽ കൂടുതൽ കിട്ടാൻ ഒന്നുമില്ല. ഭയങ്കര ഹാ- ഭയങ്കര സന്തോഷാട്ടോ. കാരണം ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇത്രയും ക്രൗഡ് ഞാൻ പ്രതീക്ഷിച്ചില്ല. പോത്തീസിനുള്ളിൽ കേക്ക് മിക്സിംഗ് എന്നൊക്കെ പറഞ്ഞപ്പോ കുറച്ച് പേരൊക്കെ കാണുമെന്നാണ് ഞാൻ വിചാരിച്ചത്. ഇത് ഭയങ്കര ഭീകരം തന്നെ. എനിക്ക് മനസ്സിലായി ഞാൻ വരുന്നെന്ന് അറിഞ്ഞിട്ടാണ് നിങ്ങൾ എല്ലാവരും വന്നേന്നുള്ളത്.
ഓക്കെ,
എന്തായാലും അടിപൊളി. ആഹ് എന്നോട് ക്ഷണിച്ചതിൽ ഒത്തിരി സന്തോഷം. ആഹ് പിന്നെ അത് കൂടാതെ തന്നെ ആഹ് ഒരു ലോഞ്ച് ഉണ്ട് നമ്മുടെ കുക്കീസിന്റെ.
അതെ, നമുക്ക് ഒരു കുക്കീസ് ലോഞ്ച് ഉണ്ട്. അതിന് മുമ്പ് ഒരു കാര്യം കൂടി ചോദിക്കട്ടെ,
ഞാൻ കുക്കീസ് ഉണ്ടാക്കാറുണ്ട് കേട്ടോ.
റെസിപ്പി പറഞ്ഞു തരണോന്ന്.
ഞാൻ പറഞ്ഞുതരാം. ഞാൻ
അത് പറഞ്ഞപ്പോഴാ നമ്മള് കേക്ക് മിക്സിങ്ങിന് കറക്റ്റ് ആളെ വിളിച്ചേ. ബിഗ് ബോസിലെ ഏറ്റവും നല്ല ഷെഫ് ആരാ?
അതാണ് അനുമോളെ.
ആരാ?
പക്ഷെ കുക്കീസ് ഉണ്ടാക്കുന്ന നെവിനാണ്.
അനുമോളാ.
നെവിൻ നിന്ന് കോപ്പി അടിച്ചതാണ് ഞാൻ കുക്കീസ് പഠിച്ചു വെച്ചു.
പഠിച്ചു വെച്ചതാണ്.
പക്ഷെ എളുപ്പമാണ് കുക്കീസ് ഉണ്ടാക്കാൻ.
ഓക്കെ,
പക്ഷെ ഇവിടുത്തെ കുക്കീസ് ഭയങ്കര സ്പെഷ്യൽ എന്നാണ് പറഞ്ഞത്.
ഇവിടുത്തെ കുക്കീസ് സ്പെഷ്യൽ ആണ്, നമ്മൾ ലോഞ്ച് ചെയ്യും.
ഭയങ്കര ക്രിസ്പി ആയിട്ടുള്ള ടേസ്റ്റ് എന്നാണ് ഞാൻ അറിഞ്ഞത്.
അതെ, ലെറ്റ്സ് ഈറ്റ് മറ്റുള്ളതൊക്കെ കഴിച്ചിട്ടുണ്ടോ? Let's eat ഏതൊക്കെ എന്തൊക്കെ കഴിച്ചിട്ടുണ്ട്?
ഞാൻ കഴിച്ചിട്ടുണ്ട് കഴിച്ചിട്ടുണ്ട് നല്ല ടേസ്റ്റ്.
കഴിച്ചിട്ടുണ്ട്. പോത്തീസിൽ വരാറുണ്ടോ?
പോത്തി വരാറുണ്ടോ?
ആ, അതാ ചോദിക്കുന്നത്.
എന്റെ ഫേവറേറ്റ് സ്ഥലമല്ലേ പോത്തീസ് എന്ന് പറഞ്ഞ ഷോപ്പ്.
പോത്തീസ്
ഞാൻ ട്രിവാൻഡ്രത്ത് പോത്തീസിൽ ഫുൾ ടൈം ഞാൻ സത്യം പറഞ്ഞ ഞാൻ ട്രിവാൻഡ്രത്ത് പോത്തീസിലാണ് എല്ലാ സാധനങ്ങളും മേടിക്കുന്നത്. അത് പോത്തീസിലുള്ള എല്ലാവർക്കും അറിയാം. അവിടുത്തെ സ്റ്റാഫൊക്കെ തമിഴ് ആൾക്കാരാണ്. അവർക്ക് പോലും എന്നെ നന്നായിട്ട് അറിയാം. അനു ചേച്ചി, അനു അക്ക, അനു അക്ക.
മലയാളികളുണ്ടെങ്കിലും
മലയാളിയുണ്ട്. ഞാൻ പറ- ആ പിന്നെ ഇദ്ദേഹം എന്റെ ചേട്ടൻ വർക്ക് ചെയ്യുന്നുണ്ട് പോത്തീസിലെ ഒരു പോത്തീസിലല്ല, പുള്ളി ബിസിനസ്സിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം അവിടുത്തെ ഒരു പ്രോഡക്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പം ഇക്കെ പറ്റി എപ്പോഴും പറയാറുണ്ട്.
അതെ, ഒരു മിനിറ്റ്.
ഷെരീഫിക്ക് വരാറുണ്ടാണോ? സോറി ഏട്ടാ, ഷെരീഫിക്ക് ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞ ആരെന്ന്. അപ്പൊ ഈ ഈ ഇരിക്കുകയാണോ? ഓക്കെ, എപ്പോഴും പറയാറുണ്ട്.
അല്ല, ഞങ്ങളുടെ പ്രത്യേക ലെറ്റ്സ് ഈറ്റിന്റെ ഒരുപാട് പ്രത്യേകതകളുണ്ട്, ഒരുപാട് പ്രത്യേകതകളുണ്ട്. അത് എല്ലാവർക്കും, നമ്മുടെ കൊച്ചിക്കാർക്ക് എല്ലാവർക്കും അറിയാം. ഏഹ് ഇവർക്കും അറിയാം.
അത് ആക്ച്വലി ഷെരീഫ്ക്ക് പറയരുത്. കാരണം ഷെരീഫ് ഖാന്റെ ഫുഡ് എന്ന് പറയുന്നത് കുക്കീസ് ആണെങ്കിലും ബിസ്ക്കറ്റ്സ് ആണെങ്കിലും ഇതൊക്കെ നമ്മൾ പഴയ കഴിച്ചിട്ടുള്ള ടേസ്റ്റിൽ ഇപ്പോഴത്തെ ജനറേഷന് കഴിക്കാൻ പറ്റുന്ന വിധത്തിൽ ഉണ്ടാക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ഷവർമ്മ, ലെറ്റ്സ് ഈറ്റിലെ ഷവർമ്മ ഒരു ഇമോഷനാണ്. കഴിച്ചിട്ടുണ്ടോ?
കഴിച്ചിട്ടില്ല, പറഞ്ഞു കേട്ടിട്ടുണ്ടായിരുന്നു.
പക്ഷെ ഉറപ്പായിട്ടും കഴിക്കേണ്ട ഒരു ഐറ്റമാണ് അല്ലേ? അപ്പൊ ഇത് പോണ വഴിക്ക് അത് കഴിക്കാം.
അതെ, കഴിക്കാം.
അതോടൊപ്പം തന്നെ ലാലേട്ടന്റെ മോൺസ്റ്റർ എന്ന് പറയുന്ന സിനിമയിലെ നൈറ്റ് ഡ്രൈവിലൊക്കെ ഷെരീഫ് ഖാന്റെ Let's eat നമുക്ക് ഇങ്ങനെ തെളിഞ്ഞ് കാണാൻ പറ്റും.
ആണോ? ഓ അടിപൊളി.
എനിക്കൊന്ന് ലാലേട്ടന്റെ ഫേവറേറ്റ് ആണോ എന്ന് എനിക്കൊരു സംശയം ഉണ്ടാണോ?
ലാലേട്ടൻ ചെറുതല്ല കഴിച്ചോളൂ. അല്ല, ലാലേട്ടൻ കഴിക്കണം കഴിക്കണം എന്ന് പറഞ്ഞു. ഇതൊക്കെ കണ്ടിട്ട് കഴിക്കാതിരിക്കണേന്ന് അന്ന് ചോദിച്ചത്. പിന്നെ പറഞ്ഞു, പിന്നെ എന്റെ വയറ് നോക്കി ഇങ്ങനെ വിളിച്ചപ്പോ വേണ്ട, അതുകൊണ്ടാണ്.
കഴിക്കാത്തവർക്ക് ഇന്ന് കഴിച്ചു തുടങ്ങാം. എന്തായാലും ഒത്തിരി സന്തോഷം കേട്ടോ എല്ലാരും വന്നേല്. എല്ലാരും കൈയൊക്കെ കാണിക്കുന്നുണ്ട്. ഉമ്മ എന്തായാലും ബിഗ് ബോസ് കണ്ടിട്ടുണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. കണ്ടിട്ടുണ്ടായിരിക്കില്ലേ? കാണാത്ത ആരാ ഉള്ളെ?
കാണാത്ത ആരും ഇല്ല ഇവിടെ.
ആ എല്ലാവരും നന്നായിട്ട് കണ്ടിട്ടുണ്ടായിരിക്കും. അതെ, പ- ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് എനിക്ക് വിന്നർ ആവാൻ സാധിച്ചത്. ഇവിടെ വന്നപ്പോ തന്നെ കുറേ പേര് വന്ന് അനു നീയാണ്, അല്ല സോറി ഞങ്ങളാണ് അനുവിന്റെ പി ആർ അത് കേട്ടപ്പോ ഉണ്ടല്ലോ എവിടെ പോയാലും അത് കേൾക്കുമ്പോ ഭയങ്കര പ്രൗഡ് തോന്നുന്നുണ്ട്. എന്താ പറയണ്ടേ, എല്ലാവരും ഒത്തിരി സ്നേഹവും സന്തോഷവും അറിയിക്കുകയാണ്. നിങ്ങളുടെ വീട്ടിലൊരു കുട്ടിയെ പോലെയാണ് കാണുന്നതെന്ന് ഇവിടെയുള്ള ചേച്ചിമാരൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളുടെ വീട്ടിലെ കുട്ടി കാവ്യം കൊണ്ടുവന്നോ?
അതെ, ആ ഇടയ്ക്ക്
സൗണ്ട്.
ആ, അത് കോൾഡ് ആയതുകൊണ്ട്. എന്തോരം ആൾക്കാരാ ഇവിടെ ഇരിക്കുന്നത്.
ആ
കോൾഡ് വരുമ്പോ മാത്രമാണ് ഈ സൗണ്ട് കാവ്യ ചേച്ചിയുടെ ചെറിയൊരു സൗണ്ട് ഞാൻ പിടിക്കുന്നത്. എന്നാലും ഭയങ്കര സന്തോഷമാണ് നിങ്ങളുടെയൊക്കെ ഫേസ് കാണുമ്പോൾ. എനിക്കറിയാം നിങ്ങളുടെ ഉള്ളിലുള്ള സ്നേഹം എന്താണെന്ന്. ട്രിവാൻഡ്രത്തെ പോത്തീസിലാണ് ഞാൻ എല്ലാ സാധനങ്ങളും, കാരണം ഞാൻ പോത്തീസിൽ വന്നുകൊണ്ട് താഴെ സൂപ്പർ മാർക്കറ്റിലാട്ടോ പോകുന്നത്. കാരണം അവിടെ എല്ലാം എല്ലാം ഫ്രഷ് ആയിട്ടുള്ള ഫ്രൂട്ട്സ് ആണെങ്കിലും വെജിറ്റബിൾസ് എല്ലാം ഞാൻ അവിടെ നിന്ന് എടുക്കുന്നത്. അപ്പം ഞാൻ പോത്തീസിൽ ഞാൻ പറഞ്ഞില്ലേ വലിയൊരു ഫാനാണ്.
ശരിക്കും പോത്തീസ് ഇഷ്ടമാണുള്ള റീസൺ പറ.
ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഡ്രസ്സ് ആണെങ്കിൽ പോലും എല്ലാം നമുക്ക് ക്വാളിറ്റിയുള്ള ഡ്രസ്സ്, സാരി.
ആ,
ഞാൻ സാരി ഇല്ല, ഞാൻ ഉടുക്കുന്ന സാരിക്ക് പോത്തീസിന്നാ മേടിക്കുന്നത്.
ഇതുവരെ കണ്ട ഇൻസ്റ്റാഗ്രാമിൽ റീൽസിൽ കണ്ട എല്ലാ സാരീസും ഓൾമോസ്റ്റ് എല്ലാം പട്ട്
എല്ലാ സാരീസും അല്ല, പട്ട് സാരി, പട്ട് സാരി, പട്ട് പട്ട് സാരി എടുത്ത് ഞാൻ പട്ടുപാവാട സ്റ്റിച്ച് ചെയ്യുന്നത് അങ്ങനെയാ.
ഓക്കെ, സീക്രട്ട് ഒക്കെ പുറത്തു വരുന്നുണ്ട്.
അതെ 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 ഞാൻ ആർക്കും പറഞ്ഞിട്ടില്ലായിരുന്നു. പോത്തീസിന് അങ്ങനെ ഒരു പ്രൊമോഷൻ കൊടുക്കണ്ടെന്ന് വിചാരിച്ചു. പക്ഷെ എന്തായാലും ഇപ്പൊ കയ്യിൽ നിന്ന് പോയി.
പക്ഷെ അറിഞ്ഞു, കുഴപ്പമില്ല.
അതെ അതെ. അപ്പം
അതെ,
നെറ്റ്സീനെ കുറിച്ച് രണ്ട് വാക്ക് പറയാം.
ഞാന് കേക്ക് കഴിച്ചിട്ടില്ല, മടുത്തൊന്നുമില്ല, കഴിക്ക കേട്ടിട്ടുണ്ട്.
കഴിച്ച് കഴിച്ച് മടുത്തു. അല്ല, അല്ല, അങ്ങനെ
ഞാൻ ഒന്നാമത്തെ കാര്യം ഷുഗർ കഴിക്കുന്ന ഒരാളല്ല.
അതെ, ഷുഗർ ഇല്ലാത്തതുണ്ട്.
ഞാൻ ഷുഗർ ഇല്ലാത്തയുണ്ടോ?
പിന്നെ തീർച്ചയായിട്ടും എരിവുള്ളതുണ്ട്.
ഓക്കെ, അപ്പൊ ഷുഗർ ഉള്ളത് ഞാൻ കഴിക്കണം കഴിക്കണം.
ആ,
പിന്നെ ബിഗ് ബോസിൽ പോയപ്പോഴാണ് ഞാൻ ഷുഗർ കഴിക്കാൻ തുടങ്ങിയത്. കാരണം കിട്ടാത്ത സാധനം നമുക്ക് കിട്ടുമ്പോ നമുക്കത് ഭയങ്കര എന്താ പറയണ്ട, പിന്നെ ക്രേവിങ്സ് തോന്നും. കാരണം ഞാൻ എപ്പോഴും കേക്ക് വല്ലപ്പോഴാണ് കിട്ടുന്നത്. ഇപ്പൊ എനിക്ക് ഷുഗർ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ഞാൻ നമ്മളെ കുക്കീസിൽ നമ്മള് ബട്ടർ ഉപയോഗിച്ചാണ് ഫുള്ള് കുക്കീസും എല്ലാ സാധനങ്ങളും ഉണ്ടാക്കുന്നത്.
ആ കുക്കീസ് കുക്കീസിന്
അപ്പൊ എന്ത് പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ തടി കണ്ടാ അറിയാലോ, ടേസ്റ്റ് നല്ലതാണ്.
അപ്പൊ ഇത് നിറച്ച് കുക്കീസ് ആണോ?
അതെ, കുക്കീസ് മാത്രമല്ല, നെറ്റ്സീറ്റിന്റെ എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പൊ ഏഹ്, എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് ഏഹ്, എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റി ഉള്ളത് കൊണ്ട് നമ്മൾ തന്നെ കഴിക്കും.
ആ ആ ക്വാളിറ്റി ഉള്ളതാണ്,
സാധാരണ ഏഹ്, ഞാനത് അറിയാതെ കഴിച്ചു പോകും.
കഴിച്ചു പൊക്കോണ്ടിരിക്കും.
അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ അനുമോള് എന്തായാലും കഴിക്കണം എന്ന് ഞാൻ പറയുന്നു.
ഉറപ്പായിട്ട് ഞാൻ എന്തായാലും ഇതിൽ നിന്ന് രണ്ട് മൂന്ന് പാക്കറ്റ് കൊണ്ടുപോകും.
ഉറപ്പായിട്ട് ഞങ്ങൾ തന്നു വിടും. ഓക്കെ, കൊണ്ടുപോകും, കൊണ്ടു തൃശ്ശൂർ കൊണ്ടുപോകുന്ന പറയുന്ന പോലെ ഇവിടെ കേരളത്തിലെ മൊത്തം ആളുകളെ കൊണ്ടുപോയേക്കുക.
തന്നില്ലെങ്കിൽ ഞാൻ കൊണ്ടുപോകും. ഞാനങ്ങ് എടു കുക്കീസ് ഞാനങ്ങ് എടുക്കുവാ.
അതെ, ഓക്കെ. ആൻഡ് പാവുണ്ട് ഈ മനുഷ്യനെ നമ്മൾ ഇത്ര നേരം നിർത്തിയത്.
ദയവ് പാട്ട് പാടാൻ പറയരുത് കേട്ടോ.
പാട്ട് പാടിക്കാനായിരുന്നു plan. And Shiyas Kareem actually Bigg Boss എന്ന് പറയുന്ന പോലെ ബിഗ് ബോസ് ഇറങ്ങിയിട്ട് ഒരു ബിഗ് ബോസിന് കൂടെ ഉണ്ട് കേട്ടോ, അല്ലെ? ബിഗ് ബോസ് ആണ് ഇവിടെ നിൽക്കുന്നത്. ഷിയാസ് ഖാൻ, എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം. ഞാൻ ബബിത നമ്മൾ ഫസ്റ്റ് ഓർക്കണ്ടോ എന്റെ ആദ്യത്തെ ഉദ്ഘാടനം ആ ശ്രീശാന്തിനോട് ഒത്തിരി വർഷം, ഒരു പത്ത് പന്ത്രണ്ട് കൊല്ലം മുമ്പായിരിക്കും, പന്ത്രണ്ട് കൊല്ലം.
പിന്നെ വർഷങ്ങൾക്ക് മുമ്പ് കുറേ വർഷം ഇങ്ങനെ പറയരുത്, എന്റെ പ്രായം പുറത്തു വരും.
Okay, anyway, thank you so much. എന്തായാലും ഭയങ്കര സന്തോഷം പോത്തീസിൽ വരാൻ കഴിഞ്ഞു. പിന്നെ ഷെരീഫ് എന്റെ നാട്ടുകാരനാണ്. Let's is bakeries already ഞാൻ കേക്കും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങുന്ന ഒരു ഷോപ്പും കൂടിയാണ്. അപ്പൊ എന്തായാലും ഭയങ്കര സന്തോഷം. ഏഹ് എനിക്കറിയില്ലായിരുന്നു പോത്തീസിൽ അങ്ങനെ ഒരു സ്ഥാപനമുള്ളത് എനിക്കറിയില്ലായിരുന്നു. അതിപ്പോഴാണ് ഞാൻ അറിയുന്നത്. കാര്യം ഈ പരിപാടി എന്നെ വിളിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു പരിപാടിയൊക്കെ കണ്ടക്ട് ചെയ്യുന്നുണ്ട്, കേക്കിന്റെ ഒക്കെ ഇത്രയും സംഭവം. ഞാനിങ്ങനെ ഈ മാളുകളിലൊക്കെ, ലുലു മാളിലൊക്കെ ഈ പരിപാടി കണ്ടിട്ടുണ്ട്, ഇങ്ങനെ ഈ കേക്ക് മിക്സിങ്ങും പരിപാടികളൊക്കെ. അത് ഡിസംബർ ഒക്കെ മിഡിലാണ് ഞാൻ കാണാറ്. എനിവേ, ഭയങ്കര സന്തോഷമുണ്ട് ഇത്ര.
അല്ല, ഒരു മിനിറ്റ് എനിക്ക് പറയാനുണ്ട്. ഞാൻ ഷിയാസിനോട് പറഞ്ഞ ഒറ്റ കാര്യമുള്ളൂ. എടാ, അനിയത്തിനെ വിളിച്ചിട്ട് വരുവാണ് വേഗം. ഒന്നും വിചാരിച്ചില്ല, എന്നാ ഡേറ്റ് എന്ന് ചോദിച്ചു. അപ്പൊ കൊച്ചിയിൽ ഇങ്ങനെ പോത്തീസായിട്ട് നമ്മൾ ജോയിന്റ് ആയിട്ട് ഇങ്ങനെ കേക്ക് മിക്സിങ് സെറമണി വെക്കണം എന്ന് പറഞ്ഞപ്പോ തന്നെ ഷിയാസ് പറഞ്ഞു അനിയത്തിനെ പറഞ്ഞോളൂ, വേറെ ഇന്ന ആളുടെ പേരൊന്നും പറഞ്ഞില്ല. അതിൽ തന്നെ ശരിക്കും പറഞ്ഞ എന്താ പറഞ്ഞ ബാക്കി പറഞ്ഞു.
ഞാൻ ഭയങ്കര എന്താ പറയാ, ബിഗ് ബോസില് അനുമോള് കപ്പെടുക്കണമെന്ന് ഏറ്റവും കൂടുതൽ ഇപ്പൊ ചിലപ്പോൾ നിങ്ങളെല്ലാവരും ആഗ്രഹിച്ചു, ഞാൻ കൂടുതൽ ഞാൻ ആഗ്രഹിച്ച ഒരാളാണ്. കാര്യം എനിക്ക് ഏഹ്, എന്താ പറയാ, ഞാൻ സീസൺ വണ്ണിൽ പോയി മൂന്നാം സ്ഥാനം വന്ന് പുറത്തു പോയ ഒരാളാണ്. അപ്പോൾ പണ്ട് പണ്ട് നീ അന്ന് സ്കൂളിലായിരുന്നു, നീ സ്കൂളിൽ പഠിക്കുമ്പോ കേട്ടോ, സോറി, നീ നഴ്സറി അംഗൻവാടി പോകുമ്പോ
എന്നെ പറഞ്ഞ് പറ്റിക്കായിരുന്നു പുള്ളിയാണ് വിന്നറെന്ന്.
അല്ല.
സാബു ചേട്ടനെല്ലാം ഷിയാസിക്കാണ് വിന്നർ തന്നെ പറഞ്ഞു പറ്റിക്കായിരുന്നു.
ഞാൻ
കൊച്ചമ്മ
ഞാൻ ഏഴ് കൊല്ലം മുമ്പ് ബിഗ് ബോസിൽ പോയിട്ട് സീസൺ വണ്ണിൽ. അപ്പോ അന്ന് അനുമോൾ അംഗൻവാടിയിലെ പ്ലേ സ്കൂളിലായിരുന്നു. അപ്പോ ഏഹ് അന്ന് ഞാൻ അനുമോള് പിന്നെ അഞ്ചാം ക്ലാസ് കഴിഞ്ഞ് ഏഴാം ക്ലാസ്സിലേക്ക് എട്ടാം ക്ലാസ്സിലായപ്പോ സ്റ്റാർ മാജിക് ജോയിൻ ചെയ്തു. അപ്പോൾ ഞാൻ അനുമോൾ എന്ന് പറഞ്ഞു ഞാനാണ് ബിഗ് ബോസിൽ വിന്നർ എന്ന് പറഞ്ഞ് പറ്റിച്ചിരുന്നു. അതാണ് പറയുന്നത്, നിങ്ങളത് വിശ്വസിക്കണം ഈ കഥ. അനുമോളുടെ ഏജ് നിങ്ങൾ വിശ്വസിക്കണം. അവൾക്ക് ഇപ്പോ സ്റ്റിൽ ഇരുപത്തൊന്ന് വയസ്സായിട്ടുള്ളൂ. പതിനെട്ടിലേക്ക് ബുദ്ധി പതിനെട്ടിന്റെയും എത്ര പറ പറ.
എല്ലാവർക്കും എന്റെ പ്രായം അറിയാം. ഞാൻ എന്റെ പ്രായം ഞാൻ ഈ അവിടെ അല്ല, അത് ബിഗ് ബോസ് കണ്ടവർക്ക്
അവിടെ ഒരു പത്തിരുപത് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്.
അല്ല.
അറിയാല്ലേ? കണ്ടാ പറയും, സോറി, കണ്ടാ
എത്ര എത്ര
പ്രായം തോന്നൂല.
പറയോ?
വയസ്സുണ്ട്? ആ, എത്ര വയസ്സുണ്ട് പറ, നീ പറയും.
ഇനി പറയില്ല, ചിലപ്പോ അറിയാത്ത. ആ
അപ്പൊ എന്തായാലും എനിക്ക് മുപ്പത്തഞ്ച് വയസ്സുണ്ട്. അനുമോൾ എനിക്ക് മുപ്പത്തഞ്ച് വയസ്സുണ്ട്, തേർട്ടി ഫൈവ്.
പുള്ളിക്ക് മുപ്പത്തഞ്ചുണ്ട്.
ഷിയാസ്ക വന്ന സമയം മുതൽ എല്ലാവരുടെയും പ്രായം പുറത്തു വരുന്നുണ്ട് കേട്ടോ.
അല്ല, ബബിതയ്ക്ക് മുപ്പത്തി എട്ട് വയസ്സുണ്ട്.
Thank you.
കാര്യം ഞാൻ
കേട്ടോ.
ഒരുപാട് സിനിമയിലൊക്കെ ആക്ട് ചെയ്തിട്ടുണ്ട് ബബിത.
ബ- എനിക്ക് എനിക്ക് ഇരുപത്തഞ്ച് വയസ്സുള്ളപ്പോ ബബിതയ്ക്ക് മുപ്പ- ഇരുപത്തെട്ട് വയസ്സുണ്ട്. കാര്യം അന്നും ബബിത ആങ്കറാണ്, ഇന്ന് ആക്ട്രസ് ആണ്, ആങ്കറാണ്, എല്ലാം ആണ്.
അല്ല, നിങ്ങളെക്കാളും ആ, കൂട്ടാണ് ഞാനും ബബിതയായിട്ട്.
അതെ, ഞങ്ങൾ കൊറേ കാലം, അതെ അതെ ശരിയാ, കൊറേ കാലമായിട്ട്
അതെ, കുറെ കുറച്ച് നാളെ,
പറയ്,
അല്ല അങ്ങനെയല്ല,
ഒരു നാലഞ്ച് വർഷമായിട്ട്
എത്ര വർഷം?
ഞാൻ ഇങ്ങനെ പത്ത് വർഷമായിട്ടാണ്.
പരിചയമുണ്ട്.
പക്ഷെ അനുവും ഞാനും എപ്പോഴും നമ്മൾ ട്രാവലിംഗ് പാർട്ട്നേഴ്സ് ആണ്.
എന്റെ അമ്മോത് അതല്ല നോക്ക്.
എങ്ങനെയെങ്കിലും കറങ്ങി തിരിഞ്ഞ് ഒരുമിച്ച് ട്രാവൽ ചെയ്യും.
ആ, ആട്ടണ്ട്. അതെ.
ആറാട്ടണ്ണൻ വന്നിട്ടുണ്ടല്ലോ.
വിഷ്ണു കൊച്ചിക്കാരനാണ്.
ഓക്കെ, ഇവിടുന്ന് പുറകുന്ന കുറെ കാര്യങ്ങൾ പറയണ്ട എല്ലാവരും. And
Anumol support ചെയ്തായിരുന്നു കേട്ടോ, സത്യം അയാൾ സപ്പോർട്ട് ചെയ്തായിരുന്നു. ആറാട്ടണ്ണനൊക്കെ വീഡിയോയിൽ ഞാൻ കണ്ടിരുന്നു അനുമോള് വിജയിക്കണമെന്ന് പറഞ്ഞത്. Thanks പറയും.
yes, thank you,
സത്യം സത്യം, അത് ഞാൻ സീരിയസ്, ഞാൻ കണ്ട കാര്യമാണ്. അനുമോള് ജയിക്കുന്നത് പറഞ്ഞാണ് ആറാട്ടണ്ണൻ. Thank you ആറാട്ടണ്ണൻ.
thank you, thank you so much.
Vishnu കൊച്ചിക്കാരൻ, thank you. നിങ്ങളുടെ യൂണിവേഴ്സിൽ നിങ്ങൾ നിങ്ങളുടെ യൂണിവേഴ്സിൽ എൻജോയ് ചെയ്യൂ, ഇത് വേറെ യൂണിവേഴ്സിലാണ്.
Yes yes. So once again thank you. Shiyas നേരത്തെ പറഞ്ഞതുപോലെ ഈ അനിയത്തി എന്ന് പറയുന്ന പോലെ എനിക്ക് തോന്നുന്നു ഷിയാസ് ഖാനെ വളരെ പഴയ കാലം മുതൽ അറിയുന്ന എല്ലാവർക്കും അറിയാം ഷിയാസ് ഖാൻ എപ്പോഴും ഒരുപോലെ നമ്മളടുത്ത് ബിഹേവ് ചെയ്യുന്ന, എപ്പോഴും കൂടെ ഉണ്ടാവുന്ന ഒരു പേഴ്സൺ ആണ്.
Thank you.
Anu അങ്ങനെ തന്നെയാ, അതെ എപ്പോഴും. അപ്പൊ ഈ രണ്ടുപേരും നമുക്ക് ഇഷ്ടമാണെങ്കിൽ നമുക്കൊരു കൈയടി കൊടുക്കാം അവർക്ക്. ഇതിപ്പോ എന്താ ഉണ്ടായെന്നറിയോ? ആ, സുധീർ സാർ ഇങ്ങനെ നോക്കാം, അല്ല ഇവിടെ ഇപ്പൊ ശരിക്കും എന്താ നടക്കണേ, ഇതൊരു ഫാമിലി മീറ്റ് ആയോന്ന് എനിക്കൊരു സംശയമുണ്ട് എന്ന്.
വിന്നറാണോ ഡൗട്ട്. ഷിയാസിനെ അനുവിനെ ഇവിടെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നതാണ്.
അല്ല ഇത് രണ്ടുമല്ല, ഇതിപ്പോ വീട്ടിലിരുന്നിട്ടേ സിറ്റ് ഔട്ടിലൊക്കെ ഇരുന്ന് കഥ പറയണ പോലെ ഉണ്ട് അല്ലേ?
അതെ,
അവ- അവർക്ക് ബോറടിക്കുന്നുണ്ട്, ഇത് പറഞ്ഞിട്ട് പോവാനാണ് എല്ലാവരും പറയുന്നത്.
അല്ല, ബബിത ആങ്കർ എന്ന് പറഞ്ഞത് ഞാൻ പ്രതീക്ഷിച്ചു.
ഓഹോ, ലാസ്റ്റത്തെ കൊട്ട എനിക്ക്.
അത് സത്യത്തിൽ അങ്ങനെ വിളിച്ചതല്ല. ബബിത ഇങ്ങനെ ഫംഗ്ഷൻ ഉണ്ട്, എന്തായാലും വരണം എന്ന് പറഞ്ഞു. മൈക്ക് ഉണ്ടോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ആ മൈക്ക് പിന്നെ കിട്ടിയ വിടുമല്ലോ, അതുകൊണ്ട് മൈക്ക് പിടിച്ച് കൈ പിടിച്ചേക്കണം, അത്രേ ഉള്ളൂ. പിന്നെ പേപ്പറിലൊക്കെ എന്തോ എഴുതി വെച്ചിട്ടുണ്ട്, കഥ എഴുതിയിട്ടുണ്ട്, എന്തൊക്കെയോ പറയാൻ പോകുന്നുണ്ട്.
എന്തായാലും ഭയങ്കര സന്തോഷമുണ്ട്.
യെസ്,
ഞാൻ ഇത്ര ആളുകളെ പ്രതീക്ഷിച്ചില്ല. കാര്യം അനുമോളോട് വന്നപ്പോ ഞാൻ ഇത് മാളിന്റെ ഉദ്ഘാടനമാണ് ഓർത്തെന്ന് ചോദിച്ചു, എന്റെ അടുത്ത് ചോദിച്ചു. കാര്യം അത്ര ആളുകൾ വന്നു. അപ്പൊ എന്തായാലും ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. എനിക്ക് ഷെരീഫ് ഖാനോടും സുധീർ ഖാനോടും രണ്ടുപേരും നന്ദി അറിയിക്കുന്നു. കാര്യം ഇനിയിപ്പോ ആളുകളുടെ പേര് ഞാൻ പറയാതെ കഴിയുമ്പോൾ എന്തെങ്കിലും ആളുകൾ ക്ഷമിക്കണം.
പേരറിയില്ല, അതാണ്.
അതെ അതെ, എനിക്ക് ഈ രണ്ടുപേരെ അറിയുള്ളൂ. ബാക്കി പിന്നെ അ, അ, മറ്റേ നമ്മുടെ ഗൾഫ് ഗേറ്റ് ഓണർ സുഹൃത്ത് കുറെ പേര്, പിന്നെ ഇദ്ദേഹം മറ്റേ കുറച്ച് പേരൊക്കെ എനിക്കറിയാം. എന്തായാലും ഭയങ്കര സന്തോഷം. എല്ലാവരോടും നന്ദി അറിയിക്കുന്നു. പിന്നെ വന്ന ഇവിടെ വന്ന എല്ലാവരോടും നന്ദി അറിയിക്കണം അല്ലെ?
പിന്നെ ഒരുപാട് ഇവിടെ വന്ന് പറഞ്ഞു എല്ലാവരോടും ഒരുപാട് നന്ദിയും, നന്ദിയില്ല സ്നേഹം, ഒരുപാട് സ്നേഹം.
ഇവിടെ എല്ലാവരോടും എല്ലാവരും ഈ അതെ, ഒരുപാട് പേർക്ക് ഒരുപാട് ഫോട്ടോ എടുക്കാനൊന്നും പറ്റാത്ത കുറെ പേരുണ്ട്. അത് ക്ഷമിക്കണ കാര്യം നമുക്ക് അത് അകത്ത് ഞങ്ങൾ വരുന്നുണ്ട്.
ആ ഉമ്മ അവിടെ പറന്നെത്തിയിട്ടുണ്ട്.
അപ്പൊ എന്തായാലും എടുക്കാൻ പരമാവധി ശ്രമിക്കും. കാര്യം ഏ, ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഒരു സ്ഥലത്ത് പോകാനുണ്ട്. അതുകൊണ്ട് പറയുക ആ സിനിമയുടെ
എന്താ ആ ശരിയാ. അപ്പൊ ഒത്തിരി സന്തോഷമുണ്ട് നിങ്ങളുടെയൊക്കെ ഫേസ് കാണുമ്പോ. എനിക്കറിയാം നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു എന്നും അല്ലേ, കണ്ടോ ചേച്ചി? ആ പ്രാർത്ഥിച്ചു എന്നും. പിന്നെ ഇൻസ്റ്റാഗ്രാം തുറന്ന സമയത്താണ് ശരിക്കും പറഞ്ഞാല് ഓരോ അമ്മമാര് എന്താ പറയാ, അമ്മമാരുടെ മക്കൾ അറിയാ, അതായത് അമ്മമാരറിയാണ്ട് മക്കൾ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ആ ടൈമിൽ ഫൈൻ ഫൈവില് വരും, ഫൈൻ ഫൈവിലല്ലോ ആ ഗ്രാൻഡ് ഫൈനൽ സമയത്ത് ആര് വിൻ ചെയ്യുന്നത്. അപ്പം കുറെ പേര് ഞാൻ ചെയ്യണമെന്നുള്ള പ്രാർത്ഥനയിലേക്ക് നിൽക്കുമ്പോ അവർ കരയുന്നുണ്ടായിരുന്നു കിട്ടിയ സന്തോഷത്തില്. ശരിക്കും എനിക്ക് എന്റെ അമ്മ അമ്മ എങ്ങനെയാണോ അതുപോലെയായിരുന്നു പല അമ്മമാരും ഇവിടെ നിൽക്കുന്ന പലരും അങ്ങനെയാണെന്ന് എനിക്കറിയാം. കുട്ടികളായാലും പോലും ഒരുപാട് പേര്, കുട്ടികളല്ല ചേട്ടന്മാരെ ഞാൻ കണ്ടു കേട്ടോ, പ്രത്യേകിച്ച് ഞാൻ ചേച്ചിമാരെ കൂടുതലും കണ്ടത്. അപ്പൊ എന്തായാലും ഭയങ്കര സന്തോഷം കേട്ടോ. ഒരുപാട് നിങ്ങളെ വീട്ടിലല്ല ഫ്രണ്ട്സിനൊക്കെ പറഞ്ഞ് വോട്ട് ചെയ്യിപ്പിച്ചു എന്നറിയാം. എല്ലാവരെയും കാണുമ്പോൾ എല്ലാവരും തന്നെയാണ് പറയുന്നത്. എന്തായാലും ഭയങ്കര സന്തോഷം. എങ്ങനെ നന്ദി പറഞ്ഞ് അറിയിക്കണമെന്ന് എനിക്കറിയില്ല. എപ്പോഴും ഈ ഒരു സ്നേഹം എനിക്ക് എന്തായാലും ഉണ്ടാവും, ഇരട്ടിക്ക് ഇരട്ടിക്ക് ഇരട്ടിക്ക്. അതാ പറഞ്ഞത്, എങ്ങനെ സ്നേഹം പ്രകടിപ്പിക്കണമെന്ന് എനിക്കറിയില്ല. ഒത്തിരി സ്നേഹം.
Yes, thank you.
നിക്ക് നിക്ക്, എന്താ ചോദിക്കുന്നത്? കരയരുത്.
കരയരുതെന്ന്.
അതിപ്പോ എന്താ ചെയ്യാ കാര്യം?
ഇതില്ലേ, ഈ ബിഗ് ബോസിൽ നിങ്ങൾ കണ്ടിട്ടുള്ളൂ കരച്ചില്. സ്റ്റാർ മാജിക്കിൽ കരയണ മാത്രം ഞങ്ങൾ ഇടാറുണ്ടായില്ല, അതറിയോ? ഇവളാണെങ്കിൽ ഞാനൊക്കെ എന്തെങ്കിലും കലയൊക്കെ കഴിഞ്ഞാൽ അപ്പൊ കര- ആ, കളിയാക്കിയ കരയുന്ന ആളാണ്. ദേഷ്യപ്പെട്ട കരയും. എല്ലാം സെൻസിറ്റീവായിട്ട്, എല്ലാം സെൻസിറ്റീവ്, ഭയങ്കര സെൻസിറ്റീവ്.
അല്ല, ഇപ്പൊ ബിഗ് ബോസിൽ കുറെ കാര്യങ്ങൾ ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ കുറച്ചുകൂടി നന്നായിട്ട് സ്ട്രോങ് ആയി. സ്ട്രോങ് ആണ്, എന്നാലും കരയുന്നത് ഞാൻ കുറച്ച് നിർത്തി.
ആ കരയരുന്നായിരിക്കും.
അല്ല, അതെന്ത് കാര്യം പഠിച്ചെന്ന് ചോദിച്ചു?
ഒരുപാട് ജീവിതം എന്താ നന്നായിട്ട് ഞാൻ പഠിച്ചു അതിനകത്ത്.
ആ കരയ കരയ
അനു, മലയാളത്തില് മലയാള സിനിമയിൽ ഏതെങ്കിലും സ്ക്രിപ്റ്റ് കിട്ടിയിട്ടുണ്ടോ?
അതെ അതെ,
വൺ ലൈൻ വല്ലതും കിട്ടിയിട്ടുണ്ടോ?
മലയാള സിനിമ ഞാൻ വന്നിട്ട് ഇപ്പൊ ഇവിടെ ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇപ്പൊ മൂന്ന് ദിവസമേ ഉള്ളൂ കേട്ടോ.
ആ, എന്നാലും ഏതോ വൺ ലൈൻ കിട്ടിയിട്ടുണ്ടെന്നാ പറഞ്ഞത് മലയാളത്തില്.
ആ ഇല്ല ഇല്ല, അങ്ങനെ ഈ ചേട്ടൻ ഉണ്ടാക്കി പറയണല്ലേ.
ആ, എന്നാ ഓൾ the best.
അല്ല, cinema cinema വരുന്നുണ്ട്, വരുന്നുണ്ട്.
Cinema cinema വരുന്നുണ്ട്. അതെ അതെ,
ആ, അതാ ഓൾ the best.
വരും ചേട്ടാ, അയ്യോ.
നമ്മുടെ സപ്പോർട്ട് ഉണ്ടാവും തീർച്ചയായും.
വരട്ടെ ചേട്ടൻ. ചേട്ടൻ നാവ് പൊന്നാവട്ടെ കേട്ടോ. അതെ.
അനുമോൾ, അനുമോൾ.
അനു, ഇനി നമ്മൾ ഒരു സ്പെഷ്യൽ മൊമെന്റിലേക്ക് പോവാണ്.